ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വൈകുന്നേരം വരുന്ന സമയത്തൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തിയും കളർഫുള്ളും ആയിട്ടുള്ളൊരു ഉപ്പുമാവ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. തന്നെ ഒരു പാനിലേക്ക് ഒരു ബൗൾ റവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് ഒന്ന് ചൂടാക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടാക്കുന്ന സമയത്ത് കടുവിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നും കുറച്ച് കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ക്യാരറ്റും വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ടുള്ളതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് മുളക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഒരു മുളകേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി യെല്ലോ കളറിൽ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ മഞ്ഞൾ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ബൗള് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ബൗളിന് തന്നെ 1.25 ബൗൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ആ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവയില്ലേ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിതാ റവ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ച് വെക്കാം. റവ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒത്തിരി വേവ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. എങ്കിലും ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം മൂടി തുറന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടകളുണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ കട്ടകളെല്ലാം ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ തന്നെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് കണക്ക് റെഡിയാക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പം ക്യാരറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ബീൻസോ ക്യാബേജോ ഒക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവ്, അതും നല്ല കളർഫുള്ളിൽ കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.